ഗ്രന്ഥശാലകൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രന്ഥശാലകൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രന്ഥശാലകളെ സംരക്ഷിക്കേണ്ടതും പരിപോഷിക്കേണ്ടതും നമ്മുടെ നാടിന്റെ ഉത്തരവാദിത്തമാണ്. നാടിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നാടിന്റെ ശബ്ദമായി മാറാൻ കഴിയുന്ന, നാടിന്റെ സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചർച്ചകൾക്കും വേദിയാകുന്ന വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ. ഒരു കാലഘട്ടത്തിൽ ഗ്രന്ഥശാലകൾ വനിതകൾക്ക് അന്യമാറി നിന്ന ഒരു കാലഘട്ടമുണ്ട്. എന്നാൽ ഇന്ന് സ്ത്രീകൾ വളരെ കൂടുതൽ ഗ്രന്ഥശാല പ്രവർത്തകരായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ആ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പം നമ്മുടെ സമൂഹത്തിന്റെ ആകെയുള്ള മാറ്റത്തിന്, നവോത്ഥാന മുന്നേറ്റത്തിന് ഒക്കെ നമ്മുടെ ഗ്രന്ഥശാലകൾ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്സീമമാണ്. ആ പങ്കിനെ ആത്മാർത്ഥമായി ഓർത്തുകൊണ്ടും അനുസ്മരിച്ചുകൊണ്ടുമാണ് ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ കടക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എം പ്രസന്നുണ്ണിത്താൻ, ജോസ് വിമൽരാജ്, ആർ ജിജി, പ്രിയ ഷിനു, ജോയി ആന്റണി, എ സീനത്ത്, BDO Premshankar എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.